ഹലോ what's up guys, എല്ലാ മച്ചന്മാർക്കും DUDESIR GAMING പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. മെയിനായിട്ടും ഫ്രീ ഫയർ അക്കൗണ്ടുകൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് മേടിച്ചവർ ഈ ഒരു വീഡിയോ മസ്റ്റായിട്ടും കാണുക. ഞാൻ ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ ഒരുപാട് സ്റ്റോറികൾ കണ്ടായിരുന്നു, അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഹാക്കായി പോയി. പിന്നെ എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ചായിരുന്നു, ബ്രോ എൻ്റെ അക്കൗണ്ട് ഹാക്കായി ഹാക്കായി പോയി, ഒരു അക്കൗണ്ട് സ്കാം ചെയ്തുകൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം എങ്ങനെയാണ് നടക്കുന്നതെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യുക. ഫേസ്ബുക്കിൻ്റെ ഒരു അപ്ഡേഷന് ശേഷമാണ് എല്ലാവരുടെയും അക്കൗണ്ടും കാര്യങ്ങളും പോകാൻ തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു അപ്ഡേഷനിൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഇനി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് അങ്ങ് പോയേക്കാം.
ചേട്ടാ, ആ പാട്ടിട്ടെ. ഏൽപ്പരിപ്പനേൽപ്പരിന്തൻ.
ഗൈസ്, നിങ്ങളുടെയൊക്കെ എക്സ്പെൻസീവ് ആയിട്ടുള്ള അക്കൗണ്ടുകളാണെങ്കിൽ പോലും ആ ഒരു അക്കൗണ്ടുകളും പോകാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ ഒരുപാട് പേരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങളുടെ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് നിങ്ങൾ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണെന്ന് വെക്കുക. അപ്പോൾ ആ ഒരു അക്കൗണ്ടിൽ നിങ്ങൾ ഇമെയിലും കാര്യങ്ങളൊക്കെ മാറ്റി നമ്പർ എല്ലാം മാറ്റി സേഫായിട്ടായിരിക്കും മേടിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഫേസ്ബുക്കിൻ്റെ ഒരു അപ്ഡേഷൻ വന്നതിന് ശേഷം ഓട്ടോമാറ്റിക്കലായിട്ട് നിങ്ങളുടെ ആ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പഴയ ഇമെയിലും കാര്യങ്ങളും ആഡ് ആവുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ഇമെയിലും കാര്യങ്ങളൊക്കെ മാറ്റി എന്ന് പറഞ്ഞാൽ പോലും പഴയ ആ ഒരു ഓണറിൻ്റെ ഇമെയിലും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി ആ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ആഡ് ആവുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈസി ആയിട്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകൾ തിരിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഫേസ്ബുക്കിൻ്റെ കാര്യത്തിൽ വന്ന ബഗ്ഗാണോ എന്തോന്ന് അറിയത്തില്ല, ഒരുപാട് പേര് കാര്യങ്ങൾ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു. അപ്പം നമ്മുടെ അക്കൗണ്ട് ഡീലേഴ്സും അതുകണക്ക് തന്നെ നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് റിക്കവറൊക്കെ ചെയ്ത് കൊടുക്കുന്നവരൊക്കെയാണ് എൻ്റെ അടുത്ത് ഈ ഒരു കാര്യം എന്ന് പറഞ്ഞത്. ഗൈസ്, അപ്പോൾ നമ്മുടെ വോയിസ് ഓവറിൻ്റെ ഇടയ്ക്ക് ബാക്ക്ഗ്രൗണ്ടിൽ അത്യാവശ്യം നോയ്സും കാര്യങ്ങളൊക്കെ കാണും, ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഫേസ്ബുക്ക് കാര്യങ്ങളൊക്കെ എടുക്കുക, നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് സെറ്റിങ്സ് ആണ് ആദ്യം നിങ്ങൾ എടുക്കേണ്ടത് ഗൈസ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടും കാര്യങ്ങളും എടുക്കാൻ അത് സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് ഈ ഒരു സെറ്റിങ്സ് ആൻഡ് പ്രൈവസി പോയിട്ട് നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുത്തിട്ട് നിങ്ങളുടെ ഇമെയിൽ നമ്പരൊക്കെ നിങ്ങളുടെ തന്നെയാണോ എന്ന് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അല്ലെങ്കിൽ ജസ്റ്റ് അതൊന്ന് റിമൂവ് ചെയ്തിട്ട് നിങ്ങളുടെ ആക്കിയാൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ആദ്യം തന്നെ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് പോകാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അതുപോലെ നിങ്ങളുടെ അക്കൗണ്ടിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഒക്കെ ഓൺ ആക്കി ഇടുക. അപ്പം ഇതൊക്കെ മെയിനായിട്ട് ചെയ്താൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ട് പോകാതിരിക്കും ഗൈസ്. അതൊക്കെ നമ്മുടെ ഗിൽഡിലോട്ട് നമ്മളിപ്പോൾ പ്ലേയേഴ്സിനെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെ റിക്രൂട്ട്മെൻറ്റ് എന്ന് വെച്ചാൽ വൺ വേഴ്സസ് ത്രീ കളിപ്പിച്ചിട്ടാണ് ആ ഒരു പ്ലെയറിനെ റിക്രൂട്ട് ചെയ്യുന്നത്. നമ്മുടെ ഗിൽഡിലെ ഒരു യൂട്യൂബറാണ് ഈ ഒരു ലൈവും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ ആ ഒരു പുള്ളിയുടെ ചാനൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു ലൈവിൽ നമ്മൾ വൺ വേഴ്സസ് ത്രീ കളിപ്പിച്ചിട്ടാണ് നമ്മുടെ ഗിൽഡിലോട്ട് നമ്മൾ പ്ലേയേഴ്സിനെ എടുക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. അപ്പോൾ മറ്റൊരു കിടക്കാച്ച് വേറെ ലെവൽ വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.